പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത സ്നേഹത്തിൻ്റെ ഉറവിടമായ കർത്താവെ, ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ സാന്നിധ്യം, നിന്റെ സാമീപ്യമാണ് ഓരോ നിമിഷവും ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്നതെന്ന ഉത്തമമായ ബോധ്യത്തോടുകൂടി ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. Hallelujah, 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 hallelujah. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. Hallelujah, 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 hallelujah. ഈശോയെ, പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഹോശേയ പ്രവാചകനിലൂടെ കർത്താവെ, നീ ഞങ്ങളോട് അരുൾ ചെയ്യുന്നു, നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും, വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. കർത്താവിനെ നീ അറിയുകയും ചെയ്യും. കർത്താവെ, നിന്നെക്കുറിച്ച് ഉള്ള അറിവിനാൽ ഭൂതലമഖിലം നിറഞ്ഞിരിക്കുന്നു. എന്നെ എന്നേക്കുമായി സ്നേഹിച്ചുകൊണ്ട്, അചഞ്ചലമായും വിശ്വസ്തമായും സ്നേഹിച്ചുകൊണ്ട് കർത്താവെ, സത്യത്തിലും സ്നേഹത്തിലും അങ്ങയുടെ സ്നേഹത്തിൽ നിലനിർത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങ് കൃപാലുവും കാരുണ്യവാനുമാണെന്ന് ഞാൻ അറിയുന്നു. അനുദിനവും അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണം. ഈയൊരു ദിവസം നീ നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു.
ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. രക്തസ്രാവക്കാരിയുടെ വിശ്വാസപൂർണമായിട്ടുള്ള സമീപനവും അവളുടെ രോഗശാന്തിയും ജൈറൂസിൻ്റെ മകളെ മരണത്തിൽ ജീവനിലേക്ക് കൊണ്ടുവന്നതിനെ ഞങ്ങൾ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, സുഖപ്പെടുവാനാകാത്ത വിധം പലവിധ രോഗങ്ങളാൽ കഴിയുന്ന എല്ലാവരെയും നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിന്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി അനുഗ്രഹിക്കണം. മരണത്തിൻ്റെ പിടിയിൽ അമർന്നിരിക്കുന്ന സകലരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ വഴിയായിട്ട് ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാലെന്ത് ഫലം എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയാണ്, നിന്റെ സ്നേഹമാണ് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് അങ്ങേ സ്തുതിക്കുന്നു.
ജീവനുമെൻ്റെ സർവസ്വവും മുമ്പിലണച്ചു കുമ്പിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്ത സ്നേഹത്തിൻ്റെ ഉറവിടമായ കർത്താവെ, ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ സാന്നിധ്യവും നിന്റെ സാമീപ്യവുമാണ് ഓരോ നിമിഷവും ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്നതെന്ന ഉത്തമമായ ബോധ്യത്തോടുകൂടി ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. Hallelujah, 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 hallelujah.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. Hallelujah, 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 hallelujah.
ഈശോയെ, പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഹോശേയ പ്രവാചകനിലൂടെ കർത്താവെ, നീ ഞങ്ങളോട് അരുൾ ചെയ്യുന്നു, നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും, വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. കർത്താവിനെ നീ അറിയുകയും ചെയ്യും. കർത്താവെ, നിന്നെക്കുറിച്ച് ഉള്ള അറിവിനാൽ ഭൂതലമഖിലം നിറഞ്ഞിരിക്കുന്നു. എന്നെ എന്നേക്കുമായി സ്നേഹിച്ചുകൊണ്ട്, അചഞ്ചലമായും വിശ്വസ്തമായും സ്നേഹിച്ചുകൊണ്ട് കർത്താവെ, സത്യത്തിലും സ്നേഹത്തിലും അങ്ങയുടെ സ്നേഹത്തിൽ നിലനിർത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങ് കൃപാലുവും കാരുണ്യവാനുമാണെന്ന് ഞാൻ അറിയുന്നു. അനുദിനവും അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണം. ഈയൊരു ദിവസം നീ നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. രക്തസ്രാവക്കാരിയുടെ വിശ്വാസപൂർണമായിട്ടുള്ള സമീപനവും അവളുടെ രോഗശാന്തിയും ജൈറൂസിൻ്റെ മകളെ മരണത്തിൽ ജീവനിലേക്ക് കൊണ്ടുവന്നതിനെ ഞങ്ങൾ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, സുഖപ്പെടുവാനാകാത്ത വിധം പലവിധ രോഗങ്ങളാൽ കഴിയുന്ന എല്ലാവരെയും നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിന്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി അനുഗ്രഹിക്കണമേ. മരണത്തിൻ്റെ പിടിയിലമർന്നിരിക്കുന്ന സകലരെയും അങ്ങേക്ക് സമർപ്പിക്കും. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ വഴിയായിട്ട് ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാലെന്ത് ഫലം എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയാണ്, നിന്റെ സ്നേഹമാണ് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് അങ്ങേ സ്തുതിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുമ്പിലണച്ചു കുമ്പിടുന്നു.